നമസ്കാരം. ഇലക്ട്രിക് വാഹന വിപണിയിലേക്ക് ഒരു പുതിയ അതിഥി കൂടി എത്തുകയാണ്. അതും ചില്ലറക്കാരനല്ല. വിയറ്റ്നാമിൽ നിന്നുള്ള ആഗോള ഇലക്ട്രിക് വാഹന ഭീമനായ വിൻഫാസ്റ്റ് ടെസ്ലയ്ക്കും ടാറ്റയ്ക്കും മഹീന്ദ്രയ്ക്കും ഒരു പുതിയ എതിരാളി. വിൻഫാസ്റ്റ് ഇന്ത്യയിലെ തങ്ങളുടെ ആദ്യത്തെ ഷോറൂം തുറന്നിരിക്കുകയാണ്. എവിടെയാണെന്നല്ലേ? നമുക്ക് വിശദമായി അറിയാം. വിൻഫാസ്റ്റ് ഇന്ത്യയിലെ തങ്ങളുടെ തേരോട്ടം തുടങ്ങിയത് പ്രധാനമന്ത്രിയുടെ നാടായ ഗുജറാത്തിൽ നിന്നാണ്. സൂറത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നായ പി പ്ലോഡിലാണ് വിൻഫാസ്റ്റിന്റെ ആദ്യത്തെ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ചന്ദ്രൻ കാർ എന്ന ഡീലർഷിപ്പുമായി ചേർന്നാണ് ഈ ഷോറൂം പ്രവർത്തിക്കുക. ഏകദേശം 3000 സ്ക്വയർ ഫീറ്റിൽ പരന്നു കിടക്കുന്ന ഈ ഷോറൂമിൽ വാഹനങ്ങൾ കാണാനും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനും മാത്രമല്ല, വിൽപ്പനയ്ക്കും വിൽപ്പനാനന്തര സേവനങ്ങൾക്കുമുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അപ്പോൾ ഷോറൂമിൽ എന്തൊക്കെ കാണാം? വിൻഫാസ്റ്റ് ഇന്ത്യയിൽ ആദ്യം അവതരിപ്പിക്കുന്ന രണ്ട് കിടിലൻ ഇലക്ട്രിക് എസ്യുവികളാണ് ഷോറൂമിലെ പ്രധാന ആകർഷണം. VF 6, VF 7. Stylish ഡിസൈനും മികച്ച ഫീച്ചറുകളുമായാണ് ഈ രണ്ട് മോഡലുകളും എത്തുന്നത്. നിങ്ങൾക്ക് ഈ വണ്ടികൾ ഇഷ്ടമായോ? എങ്കിൽ ബുക്ക് ചെയ്യാനും സൗകര്യമുണ്ട്. ജൂലൈ 15 മുതൽ വിൻഫാസ്റ്റ് തങ്ങളുടെ എസ്യുവികൾക്കായുള്ള പ്രീ ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. വെറും ₹21,000 നൽകി നിങ്ങൾക്ക് ഈ വണ്ടികൾ ബുക്ക് ചെയ്യാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ തുക പൂർണ്ണമായും തിരികെ ലഭിക്കുന്നതാണ്. അതായത് പിന്നീട് നിങ്ങൾക്ക് വണ്ടി വേണ്ടെന്ന് തോന്നിയാൽ പണം തിരികെ കിട്ടും. ഷോറൂമിൽ നേരിട്ടോ അല്ലെങ്കിൽ vinfastauto.in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ ബുക്ക് ചെയ്യാം. ഇന്ത്യൻ വിപണിയിൽ വിൻഫാസ്റ്റ് മത്സരിക്കാൻ പോകുന്നത് ടാറ്റയുടെ ഹാരിയർ ഇവി, മഹീന്ദ്രയുടെ വരാനിരിക്കുന്ന BE 6, XEV 9e എന്നീ മോഡലുകളോടും ഇപ്പോൾ വിപണിയിലെ ചർച്ചാ വിഷയമായ ടെസ്ല മോഡൽ വൈയോടുമാണ്. മത്സരം കടുക്കുമ്പോൾ ഉപഭോക്താക്കൾക്ക് കൂടുതൽ മികച്ച ഓപ്ഷനുകൾ ലഭിക്കുക ഉറപ്പാണ്. ഈ വാഹനങ്ങൾ പൂർണ്ണമായും ഇറക്കുമതി ചെയ്യുകയല്ല, നമ്മുടെ തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിൽ വിൻഫാസ്റ്റ് സ്ഥാപിക്കുന്ന പുതിയ ഫാക്ടറിയിലായിരിക്കും ഇവ പ്രാദേശികമായി നിർമ്മിക്കുക. ഇത് വാഹനങ്ങളുടെ വില നിയന്ത്രിക്കാൻ സഹായിക്കും. വണ്ടി വാങ്ങിയാൽ മാത്രം പോരല്ലോ, ചാർജ് ചെയ്യാനും സർവീസ് ചെയ്യാനും സൗകര്യം വേണ്ടേ? അതിനായി road grid, my TVS, global assure തുടങ്ങിയ കമ്പനികളുമായി വിൻഫാസ്റ്റ് കൈകോർത്തിട്ടുണ്ട്. ബാറ്ററികൾ റീസൈക്കിൾ ചെയ്യുന്നതിനായി ബാക്ട് എക്സ് എനർജീസ് എന്ന കമ്പനിയുമായി അവർക്ക് പങ്കാളിത്തമുണ്ട്. ചുരുക്കത്തിൽ എല്ലാം കൊണ്ടും തയ്യാറെടുത്താണ് വിൻഫാസ്റ്റിന്റെ വരവ്. ഷോറൂം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വിൻഫാസ്റ്റ് ഏഷ്യയുടെ CEO പറഞ്ഞത് ഇന്ത്യൻ വിപണിയോടുള്ള തങ്ങളുടെ ഉറച്ച തീരുമാനത്തിന്റെ പ്രതീകമാണ് ഈ ഷോറൂം എന്നാണ്. വെറുമൊരു വാഹനം വിൽക്കുക എന്നതിലുപരി മികച്ച നിലവാരവും വിശ്വാസ്യതയുമുള്ള ഒരു സമ്പൂർണ്ണ ഉടമസ്ഥാനുഭവം നൽകാനാണ് അവർ ലക്ഷ്യമിടുന്നത്. അപ്പോൾ വിയറ്റ്നാമിൽ നിന്നുള്ള ഈ പുതിയ ഇലക്ട്രിക് വാഹന ഭീമന്റെ വരവിനെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? വിൻഫാസ്റ്റ് ഇന്ത്യൻ വിപണിയിൽ ക്ലച്ച് പിടിക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.